എനിക്കൊരു അസുഖമുണ്ട്. അതിപ്പോ എനിക്ക് അങ്ങോട്ട് അസുഖമുള്ള കാര്യം എനിക്ക് ഓർമ്മ പോലുമില്ല. ഞാൻ രാവിലെ ഗുളിക കഴിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു, എനിക്ക് നമ്മൾ kidney failure ഞാൻ ഉം, എന്നാ ഇത് മാറ്റി വെക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം ഞാനങ്ങ് മറന്നു പോകും. ഞാൻ ഗുളിക കഴിക്കുമ്പോ അപ്പൊ അമ്മ ഗുളിക എടുത്ത് വെച്ചിട്ട് പോകും. ഞാൻ എടുത്ത് കഴിക്കുമ്പോൾ ഓർക്കുന്നത് എനിക്ക് ഇങ്ങനെ അസുഖമുള്ളത്. പിന്നെ ഞാൻ gems മിഠായി കഴിക്കുമ്പോൾ എടുത്തും കഴിക്കും. രാവിലെ ഒരു ഗുളിക, രണ്ട് ഗുളിക, ഉച്ചയ്ക്ക് മൂന്നെണ്ണം, വൈകിട്ട് രണ്ടെണ്ണം, അങ്ങനെ ഏഴ് ഗുളിക, മൊത്തം ഏഴ് ഗുളിക ഞാൻ കഴിക്കും ഒരു ദിവസം. എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. എനിക്ക് അസുഖമുണ്ട്, അതുകൊണ്ട് എനിക്ക് വിഷമിച്ചിരുന്നൊരു കാര്യമുണ്ടോ? ജീവിതമല്ലേ അത്, ഇങ്ങനെ പോകും. ദൈവം തമ്പുരാൻ ഒരു ലോകം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തെ സൗകര്യങ്ങളും നമുക്ക് തരും. അല്ല പിന്നെ എന്തിനാ ദൈവം അല്ലേ?
കാട്ടിലെ മൃഗങ്ങളെ വെച്ച് സിംഹം വേഗം കൂടിയ മൃഗമല്ല, സിംഹം വലിയ മൃഗവുമല്ല, എന്നാൽ സിംഹം നീളം കൂടിയ മൃഗവുമല്ല. എന്നാൽ അവസാനം നമ്മൾ നോക്കുമ്പം സിംഹം ഒരു ബുദ്ധിമാനായ മൃഗവുമല്ല. പകരം സിംഹം കാട്ടിലെ രാജാവ് തന്നെയാണ്.